ഇന്നത്തെ റെസിപ്പി ഷമാം മിൽക്ക് ഷേക്കാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിനകത്തിരിക്കുന്ന അരിയും കൂടി എടുത്ത് കളയാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ചെറിയ പീസായി കട്ട് ചെയ്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ചെറിയ പഴമാണ് എടുത്തേക്കുന്നത്, അത് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. തണുത്ത പാലും കൂടി ഒഴിച്ച് അടിച്ചെടുക്കാം. സെർവിങ് ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക. ഷമാം മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.